കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ മുഴുവൻ പ്രതീക്ഷകളുടെ ഭാരവും ചുമലിൽ കുത്തിവെക്കപ്പെട്ട ഒരു ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. അതുകൊണ്ട് അവരുടെ പിഴവുകളെ നമ്മൾ വളരെ നിശിതമായി വിമർശിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെ ഏറ്റവും കൂടുതൽ തവണ വളരെ രൂക്ഷമായി വിമർശിക്കുകയും അതിന്റെ പേരിൽ മറ്റ് ചില നടപടിക്രമങ്ങളിലേക്ക് വരെ പോയിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പം പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും നല്ല സാധനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിനെ അപ്രിഷ്യേറ്റ് ചെയ്യും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പം നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള ഒരു കാര്യമാണ് വന്നിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഈ ഒരു ഓണത്തിൽ, തിരുവോണ ദിനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ നൽകിയ ഓണ സമ്മാനം വളരെയധികം വിലമതിക്കുന്ന ഒന്നാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ കുറെ കാലമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിരന്തരമായിട്ട് വരുന്ന താരങ്ങളുടെ പരിക്ക് തന്നെയാണ്. നമ്മുടെ ടീമിന്റെ റിഥം മൊത്തത്തിൽ കളയുന്നത് പരിക്കുകൾ തന്നെയാണ്. ട്രാൻസ്ഫർ പോളിസികളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാലും പരിക്കുകളുടെ പ്രശ്നം നമ്മളെ വല്ലാതെ വലയ്ക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ ആ ഒരു കൊച്ചിയിലെ ആർട്ടിഫിഷ്യൽ ടർഫിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശീലനമായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം സാങ്ച്വറി എന്ന പേരിൽ തൃപ്പൂണിത്തുറയിൽ പുതിയ പരിശീലന മൈതാനം പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. സാങ്ച്വറി എന്നൊരു പേര് തന്നെ നമുക്ക് പ്രതീക്ഷകൾ ഒരുപാട് നൽകുന്നുണ്ട്. ഈ ഒരു സാങ്ച്വറിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിനും ജൂനിയർ ടീമിനും ആവശ്യമായിട്ടുള്ള പരിശീലന സൗകര്യങ്ങളും ഡ്രസ്സിംഗ് റൂമും മറ്റു കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആർട്ടിഫിഷ്യൽ ടർഫിൽ, കൃത്രിമമായി നിർമ്മിച്ച പുല്ലുകൊണ്ടുള്ള ടർഫിൽ പരിശീലനം നടത്തി, അതായത് റബ്ബർ പുല്ലുകളിൽ പരിശീലനം നടത്തി ഇഞ്ചുറി വേഗത്തിൽ വന്നുകൊണ്ടിരുന്നതായിരുന്നു നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് നമുക്ക് സ്വന്തമായിട്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ പുതിയൊരു പരിശീലന മൈതാനം വരുന്നുണ്ടെന്ന്. സാങ്ച്വറി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ ഒട്ടും ചെറുതല്ല. കാരണം നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം പരിശീലനത്തിനിടയിൽ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നതായിരുന്നു. ആ പരിശീലനത്തിനിടയിലെ താരങ്ങളുടെ പരിക്ക് വരുന്ന ആ പ്രോസസ്സ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കൂടുതൽ പ്രതീക്ഷയും ഒക്കെ നൽകുന്ന തരത്തിൽ ഒരു ഓണസമ്മാനം വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒടുവിൽ സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് വന്നിരിക്കുകയാണ്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പറയുന്നതിനകത്ത് വോയിസിന്റെ ബേസിൽ കുറച്ച് ഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിച്ച ഐഡിയ കൺസീവ്ഡ് ആയി കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ടുകൊണ്ടിരിക്കുന്ന മുറിവേറ്റ കൊമ്പൻ പരിശീലനത്തിനിടയിൽ താരങ്ങൾക്ക് പരിക്കേറ്റുന്ന പരിപാടി കുറച്ച് കുറയും. നമുക്ക് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ദീർഘകാലാടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവിടെ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് എന്നതുകൂടി അതിന്റെ ഒരു സൂചനയാണ്. അപ്പൊ ക്ലബ്ബ് അടച്ചുപൂട്ടി പോകുമോ എന്നുള്ള സംശയമൊന്നും ആർക്കും വേണ്ട. സ്വന്തമായിട്ട് ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കിയത് ദീർഘകാല ഒരു പർപ്പസോട് കൂടിയിട്ടാണ്. സോ നമ്മൾക്ക് പ്രതീക്ഷകളുടെ ചിറകുകൾ ഇനിയും വിരിച്ചു തുടങ്ങാം. കൊമ്പന്മാർ ചിറകുകൾ അടിച്ച് പറക്കട്ടെ.